നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ തുടർച്ചയായി നാലാം ദിവസവും നിയമസഭയിൽ ഭരണപ്രതിപക്ഷ ബഹളം. സഭാ നടപടികൾ തുടങ്ങിയതോടെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇരുകൂട്ടരും തമ്മിൽ വാക്കുതർക്കം തുടങ്ങിയത്. വാച്ച് ആൻഡ് വാർഡിനെ വെച്ച് പ്രതിപക്ഷത്തെ നേരിടാൻ സ്പീക്കർ ശ്രമിച്ചുവെന്നും മുഖ്യമന്ത്രിയുടെ ബോഡി ഷേമിംഗ് പരാമർശവും vd satheeshan സഭയിൽ ഉന്നയിച്ചു. ഇതോടെ സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. തർക്കം രൂക്ഷമായതോടെ പ്രതിപക്ഷം ബാനറുമായി നടുത്തളത്തിലേക്ക് ഇറങ്ങി. ബാനർ പിടിച്ചു വാങ്ങാൻ സ്പീക്കർ വാച്ച് ആൻഡ് വാർഡിനോട് പറഞ്ഞത് സഭയിൽ പ്രതിഷേധം ഇരട്ടിയാക്കി. ബാനറുമായി പ്രതിപക്ഷം വീണ്ടും സ്പീക്കറുടെ ചെയറിന് മുന്നിൽ നിന്നുകൊണ്ട് പ്രതിഷേധിച്ചു. എന്നാൽ ചെയറിന് മുന്നിൽ ബാനർ പിടിക്കരുതെന്ന നിലപാടിലാണ് സ്പീക്കർ. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിലാണ് ദിവസങ്ങളായി സഭയിൽ പ്രതിഷേധം നടക്കുന്നത്. ചാണ്ടി ഉമ്മൻ എം എൽ എ സ്ഥാനം തെറ്റിയിരിക്കുകയാണെന്നും സ്വന്തം സീറ്റിലിരുന്നില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മൈക്ക് നൽകില്ലെന്നും ഇതിനിടയിൽ സ്പീക്കർ പറഞ്ഞിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രി pinarai vijayan കഴിഞ്ഞ ദിവസം നടത്തിയ അധിക്ഷേപത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വിമർശനം ഉന്നയിച്ചു. എന്നാൽ മുഖ്യമന്ത്രി ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ലെന്ന് പറഞ്ഞ് മന്ത്രി എം ബി രാജേഷ് പ്രതിരോധിച്ചു. പിന്നാലെ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിച്ചു. അതിനിടെ പ്രതിപക്ഷത്തെ പ്രതിരോധിച്ച് ഭരണപക്ഷ എം എൽ എമാർ രംഗത്തെത്തി. പ്രതിപക്ഷം ഒരു വനിതയെ ആക്രമിച്ചെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പ്രതിപക്ഷം സഭയിൽ തോന്നിവാസം കാണിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ഗുണ്ടായിസത്തിന് നേതൃത്വം കൊടുക്കുകയാണെന്നും എം ബി രാജേഷ് പറഞ്ഞു. ചോദ്യോത്തരവേള തടസ്സപ്പെടുത്താൻ പ്രതിപക്ഷം നീക്കം നടത്തുകയാണെന്ന് സ്പീക്കറും പ്രതികരിച്ചു. ബഹളത്തിനിടെ ചോദ്യോത്തരവേളയിലേക്ക് സ്പീക്കർ കടക്കുകയും ചെയ്തു. ബാനർ മാറ്റാൻ നിർദ്ദേശം നൽകണമെന്ന് മന്ത്രി ഗണേഷ് കുമാറും പ്രതികരിച്ചു. I N T U C നേതാവ് പ്രതിപക്ഷ ബഹളത്തിലുണ്ടെന്നും കെ എസ് ആർ ടി സിക്കായി ആ നേതാവ് ഒരു നയാ പൈസ ചെലവാക്കില്ലെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. വിഴിഞ്ഞത്ത് K S R T C bus സ്റ്റാൻഡിനായി ഒരു വാക്ക് പോലും ആവശ്യപ്പെട്ടിട്ടില്ല. നേരിട്ടാണ് സർക്കാർ അത് നടപ്പിലാക്കിയത്. എന്നിട്ട് K S R T C union നേതാവായി നടക്കുകയാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഹൈക്കോടതി പ്രഖ്യാപിച്ച അന്വേഷണത്തിന് മുകളിൽ മറ്റൊരു അന്വേഷണം പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രിക്ക് അധികാരമില്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. പ്രതിപക്ഷ പ്രതിഷേധം ജനാധിപത്യ വിരുദ്ധമാണെന്ന് K V Sumesh M L A പറഞ്ഞു. ഹൈക്കോടതി തന്നെ അന്വേഷണത്തിന് എസ് ഐ ടിയെ നിയോഗിച്ചിട്ടുണ്ട്. അപകടകരമായ നിലപാടാണ് പ്രതിപക്ഷത്തിന്റെതെന്നും K V Sumesh M L A പറഞ്ഞു. അതേസമയം ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരിനെതിരെ കോൺഗ്രസിന്റെ പ്രക്ഷോഭവും സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. കോൺഗ്രസ് ഇന്ന് പത്തനംതിട്ടയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കും. A I C C general secretary K C Venugopal സംഗമം ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ ജ്യോതി തെളിയിച്ച് പ്രകടനം നടത്തും. സ്വർണ്ണപ്പാളി വിഷയത്തിൽ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് മേഖലാ പ്രതിഷേധ ജാഥകൾ സംഘടിപ്പിക്കും. കെ മുരളീധരൻ, കൊടിക്കുന്നിൽ സുരേഷ്, അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ എന്നിവരാകും നാല് ജാഥകൾ നയിക്കുകയെന്ന് K P C C president Sunny Joseph അറിയിച്ചു. കെ മുരളീധരൻ കാസർഗോഡ് നിന്നും കൊടിക്കുന്നിൽ സുരേഷ് പാലക്കാട് നിന്നും അടൂർ പ്രകാശ് തിരുവനന്തപുരത്ത് നിന്നും ജാഥകൾ പതിനാലിന് തുടങ്ങും. ബെന്നി ബെഹനാൻ നയിക്കുന്ന ജാഥ പതിനഞ്ചിന് മൂവാറ്റുപുഴയിൽ നിന്നാണ് തുടങ്ങുന്നത്. നാല് ജാഥകളും പതിനെട്ടിന് പന്തളത്ത് പ്രതിഷേധ മാർച്ചോടെ സമാപിക്കും. ശബരിമല വിഷയത്തിൽ വിവിധ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് ഇന്ന് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് ബി ജെ പി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് ബി ജെ പി മാർച്ച് നടത്തിയിരുന്നു. ആർ എസ് പിയുടെ തൊഴിലാളി സംഘടനാ വിഭാഗമായ U T U C, Thiruvithamkoor Devaswom Board Employees Union, Thiruvithamkoor Devaswom Board Employees Union, Pensioners Union എന്നിവരുടെ നേതൃത്വത്തിലും മാർച്ച് നടത്തി.